ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ 320-ൻ്റെയും കളക്ഷൻസാണ്. വൈറ്റ് ഗോൾഡ് അല്ല, പ്രോഷ്യൻ പ്രിൻറ്റുകളാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ ഇത് വൈറ്റ് ഗോൾഡ് മെറ്റീരിയലാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം വൈറ്റ് ഗോൾഡാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിട്ടുള്ളത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ DCMിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ഇത് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അതായത് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്, പിന്നെ ഡിസൈൻസ് ആണ് ഓരോന്നും. അപ്പം അതിലേതാണോ ഇഷ്ടമുള്ളത് ആ പെയർ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ സെറ്റ് വൈസ് വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബാട്ടിക് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. 5 കളറുകളിലാണിതുള്ളത്. അപ്പോൾ ഇത് winmariya വയനാട് ജില്ലയിലെ പുൽപ്പള്ളിക്കടുത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഓൺലൈനും ഓഫ്ലൈനും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിൽ റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. 153 എന്നുള്ളത് GST അടക്കമുള്ള റേറ്റാണ്. മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് റെഗുലർ കസ്റ്റമേഴ്സാണ്. ഒരു 75-80% റെഗുലർ കസ്റ്റമേഴ്സാണ്. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇതേപോലുള്ള കാര്യങ്ങൾ പറയുന്നത്. പിന്നെ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടും ഒക്കെയാണ് നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ എത്തിച്ചു തരുന്നത്. ഹോം ഡെലിവറി വേണം എന്നുള്ളവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുകയാണ് നല്ലത്. ഇത് ഒരു ചെറിയ പ്രിൻറ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള 5 കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത്. ഇതെന്ന് പറയുന്ന ഒരു നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. വിരിച്ചിട്ടത് ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല. ശരിക്കും കണ്ടാൽ അത് ബ്ലാക്ക് ആണേ തോന്നുള്ളൂ, പക്ഷേ നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. ബ്ലാക്ക് ആ സെറ്റിൽ ഇല്ല. പിന്നെ ഉള്ളതൊരു ഡാർക്ക് ആഷ് കളറാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി കാണിക്കുന്ന ഒരു ചെറിയൊരു കലങ്കാരി ഡിസൈനാണ്. കുഞ്ഞൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നല്ലതാണ്. പിന്നെ അജറക്കിൻ്റെ കളക്ഷൻസ് ഉണ്ടോ എന്ന് ഇന്നലെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. അപ്പോൾ അജറക്ക് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുള്ള അജറക്കിൻ്റെ കളക്ഷൻസ് ഇട്ടിട്ടുണ്ട്. ബോത്ര ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ആണ് നമുക്ക് അജറക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ എന്താ പറയാനുള്ളത്, ബൾക്കായിട്ടുള്ള ഓർഡേഴ്സൊക്കെ നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴി KRS വഴിയൊക്കെയാണ് അയക്കുന്നത്. അപ്പോൾ അത് 100, 200, 300 പീസൊക്കെയാണ് പിന്നെ അയച്ചുകൊണ്ടിരിക്കുന്നത് ബൾക്ക് ഓർഡേഴ്സൊക്കെ. അപ്പോൾ അതാകുമ്പം ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് അത് ലാഭമാണ്, കാരണം ഷിപ്പിങ്ങിൽ വ്യത്യാസം ഉണ്ടാകും, കുറവുണ്ടാവും. പക്ഷേ മിനിമം പർച്ചേസ് ചെയ്യുന്നവർക്ക് അത് നഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മൾ അയക്കാറില്ല. പിന്നെ പ്ലെയിൻ മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്. ഇത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് പെയറായിട്ട് തന്നെ എടുക്കണം.
ഇതും ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ, കോഫി ബ്രൗൺ. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ, അതിലൊരു ബ്ലാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലും നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് ആണ്. ഡാർക്ക് ബേസ് കളർ വന്നിട്ട് അതിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റ് ആണ്. ഇനി നമ്മൾ കാണിക്കുന്നത് 320-ൻ്റെ കളക്ഷൻസ് ആണ്. 320-ൻ്റെ കളക്ഷൻസ് എല്ലാ ഡിസൈനും അടിപൊളി ഡിസൈൻസ് ആണ്. ഒരു രക്ഷയില്ലാത്ത തരം ഡിസൈൻസ് ആണ്. അപ്പോൾ ഓണം കഴിഞ്ഞതിൻ്റെ ഒരു അങ്ങനെ ഒരു ബിസിനസ്സിൻ്റെ കുറവ് അങ്ങനെയൊന്നും കാണുന്നില്ല. എല്ലാവരും തന്നെ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നൈറ്റി ബിസിനസ് എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ളൊരു സീസൺ അങ്ങനെയൊന്നും തോന്നുന്നില്ല ഞങ്ങളുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ. പിന്നെ ഓണത്തിൻ്റെ ടൈമിൽ കുറച്ചധികം തിരക്കുണ്ടാകുമെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും തന്നെ ഇപ്പോഴും നന്നായിട്ട് തന്നെ പർച്ചേസ് ചെയ്യുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക കേട്ടോ. ഇതെല്ലാം 320-ൻ്റെ കളക്ഷനാണ്. നല്ല കലങ്കാരിയായിട്ടുള്ള കുഞ്ഞ് ഡിസൈൻസാണ് ഇതിലും വന്നിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമ്മുടെ കാറ്റലോഗിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയും കളക്ഷൻസും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതും ഒരു നല്ല ഡിസൈൻസ് ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.